ശ്രീ ഇ വത്സരാജ്, ആധുനിക മയ്യഴിയുടെ രാജശില്പി. അതെ, സ്വാതന്ത്ര്യാനന്തര മയ്യഴിയുടെ വികസന വീഥികളിൽ നക്ഷത്രദീപ്തി ചൊരിഞ്ഞ ഭാവനാ സമ്പന്നനായ കർമ്മയോഗി. കാൽ നൂറ്റാണ്ടിലേറെക്കാലം മയ്യഴിയുടെ ജനപ്രതിനിധി. ഒരു വ്യാഴവട്ടക്കാലത്തോളം പുതുച്ചേരിയിലെ മന്ത്രിസഭകളിൽ വിവിധ വകുപ്പുകൾ കൈയാളിയ സമർത്ഥനായ ഭരണാധികാരി. മയ്യഴിക്ക് കലാ സാംസ്കാരിക മഹോത്സവങ്ങൾ സമ്മാനിച്ച പ്രമുഖനായ ചിത്രകാരൻ. മയ്യഴിയെ സഹകരണ ഗ്രാമമാക്കി വാർത്തെടുത്ത മികവുറ്റ സഹകാരി. മയ്യഴിയുടെ ചരിത്രത്തിൽ എക്കാലത്തേക്കുമായി കയ്യൊപ്പു ചാർത്തിയ ജനപ്രിയ നായകൻ. ഗതകാല മയ്യഴിയുടെ പെരുമയിൽ ഊറ്റം കൊള്ളുകയും മയ്യഴിയുടെ വർത്തമാനകാലത്തെ മഹിതമായ പാരമ്പര്യത്തിന്റെ ഇഴമുറിയാത്ത കണ്ണികളാക്കി വിളക്കിയെടുത്ത സർഗപ്രതിഭ ശ്രീ ഇ വത്സരാജ്.
എന്റെ മയ്യഴി ആത്മകഥ പുസ്തക പ്രകാശന സംഘാടന സമിതി രൂപീകരിച്ചു. പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രിയും 26 വർഷം എംഎൽഎയും പ്രശസ്ത ചിത്രകാരനുമായ ഇ വത്സരാജിന്റെ ആത്മകഥ എന്റെ മയ്യഴി പുസ്തക പ്രകാശന ചടങ്ങിന്റെ സംഘാടന സമിതി രൂപീകരിച്ചു. മാഹി സഹകരണ ബിഎഡ് കോളേജിൽ നടന്ന യോഗത്തിൽ രമേശ് പറമ്പത്ത് എംഎൽഎ സ്വാഗതം പറഞ്ഞു. സജിത് നാരായണൻ, കെ മോഹനൻ, അസീസ് മാഹി, സത്യൻ കേളോത്ത്, ചാലക്കര പുരുഷു എന്നിവർ സംസാരിച്ചു. ഇ വത്സരാജ് മറുഭാഷണം നടത്തി. പി സി ദിവാനന്ദൻ നന്ദി പറഞ്ഞു.